ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
November 25 Koothuparamba രക്തസാക്ഷികളെ അനുസ്മരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറയിൽ യുവജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
നവംബർ 25 കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ യുവജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉദ്ഘാടനം ചെയ്തു. DYFI Vadakkanchery block president K R Prashant അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക, CPIM area committee അംഗം M J Binoy, SFI area president P S Subilabai എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. DYFI block treasurer A D Aji, block joint സെക്രട്ടറിമാരായ N N Sukanya, Mithun Sajeev, block vice പ്രസിഡന്റുമാരായ മഹേഷ് M Mohanan, A S Subin, block executive അംഗങ്ങളായ എസ് ബി ഐശ്വര്യ, പി എസ് നിശാന്ത് എന്നിവർ നേതൃത്വം നൽകി. ബ്ലോക്ക് സെക്രട്ടറി ഇ ആർ രാഹുൽ, ഓട്ടുപാറ മേഖലാ സെക്രട്ടറി പി സി അജയ് മോഹൻ എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Ottupara.